Hi friends, Competitive Exam Guide പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക് റിട്ടുകളാണ്. പി എസ് സി എക്സാമിന് റിപ്പീറ്റഡായി ചോദിക്കുന്ന കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങളാണ് ഇത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടും കേട്ടും എഴുതിയും തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. എന്നാലും എല്ലാവരും ഓടി വന്നേ, നമുക്ക് പഠിക്കാം. റിട്ടുകൾ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെ വിളിക്കുന്ന പേരാണ് റിട്ടുകൾ. ഇന്ത്യൻ ഭരണഘടന റിട്ട് എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്ന്. റിട്ടുകളെ കുറിക്കുന്ന പദങ്ങൾ ഏത് ഭാഷയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ലാറ്റിൻ. റിട്ട് പുറപ്പെടുവിക്കുന്നതിനുള്ള അധികാരം ഉള്ളത് സുപ്രീം കോടതിക്കും ഹൈക്കോടതികൾക്കും. മൗലികാവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുന്നതിന് വേണ്ടി മാത്രം റിട്ട് പുറപ്പെടുവിക്കുന്നത് സുപ്രീം കോടതി. സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം മുപ്പത്തിരണ്ട്. മൗലിക അവകാശങ്ങളോടൊപ്പം നിയമാവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുന്നതിനു റിട്ട് പുറപ്പെടുവിക്കുന്നത് ഹൈക്കോടതി. ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് അനുച്ഛേദം ഇരുന്നൂറ്റി ഇരുപത്തി ആറ്. മൗലിക അവകാശ സംരക്ഷണത്തിനായി സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും എത്ര തരത്തിലുള്ള റിട്ടുകൾ പുറപ്പെടുവിക്കാം? അഞ്ച്. സുപ്രീം കോടതിയുടെ റിട്ട് അധികാരം വ്യാപിച്ചു കിടക്കുന്നത് ഇന്ത്യ മുഴുവൻ. ഹൈക്കോടതിയുടെ റിട്ട് അധികാരം വ്യാപിച്ചു കിടക്കുന്നത് അതത് സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ. റിട്ടുകളുടെ എണ്ണം അഞ്ച്. ഒന്നാമത്തത് ഹാബിയസ് കോർപ്പസ്, രണ്ട് മണ്ടാമസ്, മൂന്ന് പ്രൊഹിബിഷൻ, നാല് കോവാറന്റോ, അഞ്ച് സെർഷ്യോററി. അപ്പോൾ എത്ര റിട്ടുകളുണ്ട്? അഞ്ച് റിട്ടുകൾ. അപ്പോൾ നമ്മൾക്ക് ഓരോ റിട്ടുകളും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. First one habeas corpus. Habeas corpus എന്നതിൻ്റെ അർത്ഥം ശരീരം ഹാജരാക്കുക. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട്. നിയമവിധേയമല്ലാതെ തടവിൽ വെച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട്. ആർക്കൊക്കെ എതിരെ ഹേബിയസ് കോർപ്പസ് പുറപ്പെടുവിക്കാം? പൊതുസ്ഥാപനങ്ങൾക്കെതിരെ, സ്വകാര്യ വ്യക്തികൾക്കെതിരെ. ഹേബിയസ് കോർപ്പസ് റിട്ട് ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് മാഗ്ന കാർട്ടയിൽ ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് ജൂൺ പതിനഞ്ച്. ഹേബിയസ് കോർപ്പസ് റിട്ട് പുറപ്പെടുവിക്കാൻ സാധിക്കാത്ത സന്ദർഭങ്ങൾ: നിയമനിർമ്മാണ സഭ കോടതിയലക്ഷ്യങ്ങൾക്കുള്ള നടപടി ആണെങ്കിൽ, തടവ് നിയമാനുസൃതമാണെങ്കിൽ, തടവ് കോടതിയുടെ അധികാര പരിധിക്ക് പുറത്താണെങ്കിൽ, തടങ്കലിൽ വയ്ക്കാൻ അവകാശമുള്ള കോടതിയാണെങ്കിൽ.
രണ്ടാമത്തേത് മണ്ടാമസ്. മണ്ടാമസ് എന്ന വാക്കിനർത്ഥം നാം കൽപ്പിക്കുന്നു. ആർക്കൊക്കെ എതിരെ മണ്ടാമസ് പുറപ്പെടുവിക്കാം? പൊതുസ്ഥാപനം, കീഴ്ക്കോടതി, ട്രിബ്യൂണൽ, സർക്കാർ, കോർപ്പറേഷൻ. സ്വന്തം കർത്തവ്യം നിറവേറ്റാൻ ഒരു ഉദ്യോഗസ്ഥനെയോ പൊതുസ്ഥാപനത്തെയോ അനുശാസിച്ചുകൊണ്ട് കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട്. മണ്ടാമസ് പുറപ്പെടുവിക്കാൻ സാധിക്കാത്ത സന്ദർഭങ്ങൾ. സ്റ്റാറ്റ്യൂട്ടറി പ്രൊവിഷന് എതിരായി എന്തെങ്കിലും പ്രവർത്തിക്കാൻ ഒരു സ്ഥാപനത്തെ നിർബന്ധിക്കുന്നത്. സ്വകാര്യ വ്യക്തികൾ, രാഷ്ട്രപതി, ഗവർണർമാർ, പാർലമെന്റ് തുടങ്ങിയവയ്ക്കെതിരായി. അടുത്തതായിട്ട് മൂന്നാമത് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രൊഹിബിഷൻ. പ്രൊഹിബിഷൻ എന്ന വാക്കിനർത്ഥം വിലക്കുക, ടു ഫോർബിഡ്. ഒരു കീഴ്ക്കോടതി തൻ്റെ അധികാര പരിധി ലംഘിക്കുകയോ സ്വാഭാവിക നീതി നിയമങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിന് പ്രാഥമികമായി തടയുന്നതിനുള്ള റിട്ട്. നിയമവിരുദ്ധവും നീതിരഹിതവുമായ വിചാരണ തടയാൻ പുറപ്പെടുവിക്കുന്ന റിട്ട്. ആർക്കൊക്കെ എതിരെ പ്രൊഹിബിഷൻ പ്രയോഗിക്കാം? ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെ, ക്വാസി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെ. നാലാമത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് ക്വോ വാറന്റോ. ക്വോ വാറന്റോ എന്ന പദത്തിന്റെ അർത്ഥം എന്ത് അധികാരം? ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്ന റിട്ട്. ക്വോ വാറന്റോ ഹർജികൾ സമർപ്പിക്കാവുന്നത് ആർക്കെല്ലാം? പൊതു താൽപര്യ സംരക്ഷണാർത്ഥം ഏതൊരു ഇന്ത്യൻ പൗരനും. ഹർജികൾ ശരിയാണെന്ന് കോടതിക്ക് ബോധ്യമായാൽ പ്രസ്തുത വ്യക്തിയെ നീക്കം ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് അധികാരമുള്ളത് സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച റിട്ട് കോ വാറന്റോ. അഞ്ചാമതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് സെർഷ്യോററി. സെർഷ്യോററി എന്ന വാക്കിൻ്റെ അർത്ഥം സാക്ഷ്യപ്പെടുത്തുക, വിവരം നൽകുക. ആർക്കൊക്കെ എതിരെ സെർഷ്യോററി റിട്ട് പുറപ്പെടുവിക്കാം? ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെ, ക്വാസി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്കെതിരെ. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ട്. മേൽക്കോടതിയുടെ വിലയിരുത്തലിനായി കീഴ്ക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസിൻ്റെ നടപടി രേഖകൾ വിട്ടുകിട്ടുന്നതിന് പുറപ്പെടുവിക്കുന്ന റിട്ട്. സെർഷ്യോററി റിട്ട് ആദ്യം ക്രിമിനൽ കേസുകളിലാണ് പുറപ്പെടുവിച്ചിരുന്നത്. പിന്നീട് സിവിൽ കേസുകളിലും ഉപയോഗിച്ചു തുടങ്ങി. സ്വകാര്യ വ്യക്തികൾക്ക് എതിരെ പുറപ്പെടുവിക്കാൻ കഴിയാത്ത റിട്ടുകൾ മാൻഡമസ്, സെർഷ്യോററി, പ്രൊഹിബിഷൻ.
റിട്ടുകളെ കുറിച്ചുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്കെല്ലാവർക്കും നന്നായി മനസ്സിലായെന്ന് കരുതുന്നു. എല്ലാവരും പോയിന്റ്സ് ഒക്കെ എഴുതി വെച്ച് തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കല്ലേ. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേ. പുതിയ ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.